ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു തലവേദനക്ക് ഗുളിക കുടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലാണ് നമ്മൾ അട്ടപ്പാടിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 2-3 ദിവസം ഇങ്ങനെ ഹോസ്പിറ്റൽക്കും കാര്യങ്ങളൊക്കെ പോയിട്ട് തന്നെ ആകെ ക്ഷീണവും തലവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഉപ്പാക്ക് ഓപ്പറേഷൻ ആണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി കേട്ടോ കണ്ടപ്പോൾ. അപ്പോൾ ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ നമ്മളെ കൂടെ വീട്ടിൽ തന്നെ ഉണ്ട്. സാധാരണ ഞാൻ ഫൈസിക്കുട്ടീനെ 6:30 കൊണ്ടാക്കി വന്നാൽ കുറേ നേരമല്ല 7 മണി വരെ ഫോണിൽ കളിച്ചങ്ങനെ ഇരിക്കാണ് കേട്ടോ ചെയ്യാം. പക്ഷെ ഇന്ന് ഫോൺ എടുക്കാൻ പോലും പറ്റിയില്ല, കാരണം അത്രയ്ക്കും തലവേദന ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ ഒരു ഗുളിക കഴിച്ചിട്ട് പിന്നെ ഇതാ നല്ല ചൂട് കട്ടൻ ചായയും ഇഷ്ടമുള്ള ബിസ്ക്കറ്റും കൂടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ബിസ്ക്കറ്റാണ് കേട്ടോ ഈ ഒരു ബിസ്ക്കറ്റ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് ഏതാണെന്ന് പറയട്ടാ. അപ്പൊ ദാ ഇനി നമ്മൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. മാവ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മാവ് ശനിയാഴ്ച അരച്ചു വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ, ബുധനാഴ്ച സോറി വ്യാഴാഴ്ചയാണ് നമ്മൾ ഈ ഒരു മാവും കൊണ്ട് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞായറാഴ്ച അങ്ങനെ അട്ടപ്പാടിക്ക് പോയി. പിന്നെ നമ്മൾ ബുധനാഴ്ച രാത്രിയാണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വ്യാഴാഴ്ചത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ വേഗം ദോശയൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ മുറ്റത്തായിരുന്നു കേട്ടോ തിരുമ്പണ ബക്കറ്റ്, അതെടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ദാ നമ്മുടെ ഫിഷ് ടാങ്കിൽ ഇതാ കുറച്ച് മീനിനെയൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് കനാലിൽ നിന്ന് പിടിച്ചിട്ടുള്ള കുറച്ച് നമ്മളെ പാടത്തൊക്കെ വരാല്, മറ്റേ മുഴി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് മീനുണ്ട്, അത് ഇതാ രണ്ടെണ്ണം ചത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ തുണികളുണ്ടായിരുന്നു ഇഷ്ടംമാതിരി. ഇന്നലെ പിന്നെ നമ്മളൊരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത് പനി കൂട്ടിയിട്ടും. അപ്പൊ പിന്നെ അപ്പോൾ ടൈം ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് തിരുമ്പിയിട്ടുണ്ടായിരുന്നു. എന്നാലും ബാക്കി ഇതാ കുട്ടികൾ അവിടെ ചെന്നിട്ട് മാറ്റിയിട്ടതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തിരുമ്പി കഴിഞ്ഞാൽ പിന്നെ നനവുള്ളത് കൊണ്ടുവരാനും ഭയങ്കര പാടല്ലേ പറഞ്ഞിട്ട് ഞാൻ തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കുട്ടികളുടെ ഡ്രസ്സ്. പിന്നെ അവിടെ ഇടുന്നത് അവിടെ തിരുമ്പിയിട്ടിട്ടുണ്ട്. പിന്നെ പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് തിരുമ്പാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാ കയ്യോടെ തിരുമ്പാൻ വേണ്ടിയിട്ട് സോപ്പ് പൊടിയിൽ ഇട്ട് വെക്കുകയാണ്. എന്നിട്ട് കുറച്ച് ടൈം കിട്ടുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തിരുമ്പാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. തലക്കൊക്കെ ഭയങ്കര ഒരു മന്ദപ്പാണ് കേട്ടോ. എനിക്ക് പൊതുവെ പുറത്ത് പോവുക അല്ലെങ്കിൽ യാത്ര ചെയ്യാന്നൊക്കെ പറയുന്നത് എനിക്ക് പോയി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പോയി കഴിഞ്ഞ് വീട്ടിൽ വന്നാലായിരിക്കും കേട്ടോ അതിന്റെ ഓരോ അസ്വസ്ഥതകൾ തുടങ്ങുക. അങ്ങനെ നമ്മളെ തുണികളൊക്കെ ഒന്ന് സോപ്പൊഴിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ വെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫാദുക്കുട്ടി രാവിലെ ആരൊക്കെ നമ്മളെ ഫൈസിനെ നീപ്പിക്കുന്ന സമയത്ത് വിളിച്ചിട്ട് നീച്ചിട്ടുണ്ടായിരുന്നു. ഫൈസിനെ വിളിക്കുന്ന സൗണ്ട് ഇട്ടപ്പോ ഇവള് ചാടി നീക്കൂട്ടോ. എന്നിട്ട് പിന്നെ സെറ്റിൽ കിടന്ന് അങ്ങനെ അറിയാതെ ഉറങ്ങിപ്പോയിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ബുധനാഴ്ച വൈകുന്നേരത്താണ് വന്നത് എന്ന്. അപ്പൊ തിരുമ്പിയ തുണികളൊക്കെ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളമൊക്കെ ഒറ്റലൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ എടുത്തിട്ട് മേലെ നമ്മുടെ ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ ഇവിടെ കൊണ്ടുവന്ന് ഇടാണ്. അപ്പൊ നമുക്ക് ഇന്ന് തിരുമ്പണ തുണികൾ അവിടെ ഇടുകയും ചെയ്യാമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഇടാൻ സ്ഥലമില്ല. നല്ല ഇങ്ങനെ മഴ കാറ്റൊക്കെ വരുമ്പോ കാറ്റും മഴയും കൂടി ഒരുമിച്ച് വരുമല്ലോ, അപ്പൊ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നനയും കേട്ടോ. പിന്നെ ഇതാ നമ്മളൊരു ഫാമിലി ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മളെ കുടിയിരിക്കലിന് വേണ്ടിയിട്ട് അന്ന് തിരക്കിട്ട് പോയി എടുത്തതാണ് കേട്ടോ. സത്യമായിട്ട് എനിക്ക് ഈ ഒരു ഫോട്ടോ ഇഷ്ടമല്ല കേട്ടോ, എന്നെ കാണാൻ എന്തോ പോലെ ഉണ്ട് കേട്ടോ അതില്. അതൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഫൈസിക്കുട്ടി മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദോശയും പിന്നെ തലേദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയ സമാധാനമാണ് കേട്ടോ. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ എളുപ്പമാണ് കേട്ടോ ശരിക്കും. അപ്പൊ അതാ അരി ഇട്ടിട്ടുണ്ട്. അരി ഇട്ട ശേഷം പിന്നെ വേഗം പോയിട്ട് ഞാനും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും കഴിച്ചു വരുമ്പോഴത്തേക്ക് ഏകദേശം ചോറൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇത് അതിന്ന് ഒരു മീനിനെ നമ്മുടെ ഫാദുക്കുട്ടിക്ക് എപ്പോഴും കാണണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ കാലം യൂസ് ചെയ്യാതിരുന്നൊരു ബോട്ടിലാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ അത് കഴുകിയിട്ട് പോകണുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഗ്രിപ്പ് പോലെ വന്നിക്കാണ് കേട്ടോ. ഗ്ലാസിന്റെ ബൗൾ തന്നെയാണ്, പക്ഷെ അത് യൂസ് ചെയ്യാണ്ടിരുന്നിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര ഗ്രിപ്പ്, അത് ക്ലീൻ ആക്കിയിട്ട് പോണില്ല കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ദോശയും മീൻകറിയും എല്ലാം കൂട്ടിയിട്ട് ഇതാ കഴിക്കുകയാണ്. ചായയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ പൈസ കുട്ടിക്ക് ഇതേപോലെ ദോശയും പുട്ടൊക്കെ തിന്നണമെങ്കിൽ നല്ലോണം കറി വേണം കേട്ടോ. ഈ ഒരു കറി മൊത്തം അവനെടുത്ത് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ചെറിയൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് വെള്ളം ഇതാ ഒറ്റിങ്ങോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ വേഗം പോയിട്ടൊന്ന് തിരുമ്പി കഴിഞ്ഞു കേട്ടോ.
പിന്നെ ഫൈസിക്കുട്ടിനെ
ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് ഞാൻ ഫൈസിക്കുട്ടിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഇപ്പൊ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പപ്പാന്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് ഫാദുക്കുട്ടി വരുന്നില്ല കേട്ടോ കൂടെ. ലഞ്ച് ബോക്സിന്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്. അങ്ങനെ നമ്മളെ ഫൈസിക്കുട്ടി ബാഗും ലഞ്ച് ബാഗൊക്കെ പിടിച്ചിട്ട് ഇതാ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ കുട എടുക്കാൻ മറക്കുകയും ചെയ്തു. പക്ഷെ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. അവനെ കയറ്റി വിടുന്നേരെ പെയ്യോ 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 എന്നുള്ളൊരു പേടിയിലായിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ബസ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഇത്രയും ദിവസം വരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം തിങ്കളും ചൊവ്വയും ബുധനും നമ്മൾ 3 ദിവസം അടുപ്പിച്ച് പോയിട്ടില്ലല്ലോ. അങ്ങനെ നമ്മളെ ഫൈസിക്കുട്ടീനൊക്കെ കയറ്റി വിട്ട് നമ്മളിതാ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ ഒരു വീഡിയോ
കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഇതുപോലുള്ള കുട്ടി കുട്ടി വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അതാ വന്നപ്പോഴത്തേക്കും ഇപ്പൊ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊക്കെ ചായ കൊടുക്കാന്ന് നോക്കിയ സമയത്ത് കറിയിൽ മീനിന്റെ കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. മീനിന്റെ കറി മൊത്തം ഫൈസിക്കുട്ടി ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഒരു ചട്നി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ദോശയുണ്ട്, പക്ഷെ കറിയാണല്ലോ ഇല്ലാത്ത. അപ്പൊ ഞാൻ വേഗം ഒരു ചട്നി ഉണ്ടാക്കാണ് കേട്ടോ. നമ്മുടെ തേങ്ങയും പൊട്ടുകടലയും പിന്നെ ഉണക്കമുളകും ഉപ്പും കൂടി മിക്സിയിൽ നല്ലോണം അരച്ചിട്ട് നമ്മുടെ കടുക് വറുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. കട്ടി ചട്നി എന്ന് പറയും. നമ്മുടെ ഈ ഒരു കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇഡ്ഡലിന്റെ കൂടെ കിട്ടുന്ന നല്ല കട്ടിയുള്ള ചട്നി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പൊട്ടുകടല ഇട്ടാൽ നമ്മൾ ചട്നിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചട്നിയൊക്കെ റെഡിയാക്കി ഇപ്പാക്ക് ദോശയും ചായയും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂപ്പരങ്ങനെ രാവിലെ കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാറില്ല. പക്ഷെ ഇപ്പോൾ ഒരു ലോഡ് ഗുളിക കുടിക്കാനുണ്ട് കേട്ടോ. ഒരു ലോഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-12 ഗുളിക ഉണ്ട് രാവിലെയും വൈകുന്നേരമായിട്ട്, ഉച്ചയ്ക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും കഴിക്കാതിരുന്നാൽ പറ്റൂലല്ലോ. കണ്ടില്ലേ മീൻകറിയുടെ അവസ്ഥ, ഇത്രയും കറി ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇതാ മൂപ്പര് കറി മാത്രം ഊറ്റി കുടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത ശേഷം ഗുളിക കൊടുക്കാന്ന് വിചാരിച്ചു. കാരണം ഏകദേശം ഒരു 11 മണിയൊക്കെ ആവാനായിട്ടുണ്ടല്ലോ, ഗുളിക പെട്ടെന്ന് കൊടുക്കണം. ശരിക്കും രാവിലെ കൊടുക്കണ്ടല്ലോ, പക്ഷെ ഒന്നും കഴിക്കാതെ നമുക്ക് ഗുളിക കൊടുക്കാനും പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഇത് ഓരോന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഗുളിക കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം രാവിലെയും രാത്രിയാണ് കേട്ടോ ഗുളികകളുള്ളത്. അങ്ങനെ ഗുളികയും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഇതാ മരുന്നൊക്കെ ഇടയ്ക്ക് ഒറ്റിക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെ കറുത്ത കണ്ണട വെച്ചിരിക്കുന്നത് ഈ കണ്ണിലേക്ക് പെട്ടെന്ന് ഡസ്റ്റും കാര്യങ്ങളൊന്നും ആവാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ മരുന്നൊക്കെ കൊടുത്തു വന്ന് ഇപ്പൊ കുറച്ചു നേരം കിടന്നു. അപ്പത്തേക്ക് ഇതാ കിച്ചണിൽ നിന്ന് ഒന്നും ക്ലീൻ ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആകെ ഒരു വെപ്രാളായിരുന്നു ഇന്ന്. അപ്പൊ ഞാൻ മത്തനും പയറും കറി വെക്കാന്ന് പറഞ്ഞിട്ട് പയറാണ് കേട്ടോ കുക്കറിൽ വെച്ചിട്ടുള്ളത്.
പിന്നെ ഫ്രിഡ്ജിൽ.
ഐക്കോറ മീൻ ഉണ്ടായിരുന്നു, നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നാണ് കേട്ടോ, ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാനൊന്ന് വെള്ളം തണുപ്പ് പോകാൻ വേണ്ടി രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു പുറത്ത്. അങ്ങനെ അതൊക്കെ ഒന്ന് തണുപ്പൊക്കെ പോയ ശേഷം അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കറണ്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറണ്ട് വന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പയറെടുത്തിട്ട് ഉപ്പേരിയാക്കി പിന്നെ രസവും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം തേങ്ങ അരച്ച് കറി വെക്കണമെന്നുണ്ടെങ്കിൽ കറണ്ട് ഇല്ലല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ വേഗം പോയി ഒന്ന് അടിച്ച് വാരിയിട്ട് പോയി കുളിച്ച് വന്നു കേട്ടോ. ഒന്നും തുടയ്ക്കണില്ല, വയ്യാന്ന് പറഞ്ഞിട്ട് തുടച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഞാനും ഉപ്പയും ഫാദുക്കുട്ടിയും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.